ഹായ് ഫ്രണ്ട്സ്, ഞാൻ കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലം വരെ പോവുകയാണ്. വേറെ ഒന്നിനുമല്ല, ഒരു ZSEV എടുത്തേച്ച് ഒരു ചെറിയ ഒരു പണി കിട്ടിയ ഒരു കസ്റ്റമറുടെ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ യാത്ര നടത്തുന്നത്. അതായത് വണ്ടിയെടുത്ത് അഞ്ചാം പൊക്കം ആ വാഹനം ആക്സിഡൻ്റായി. വാഹനമാണ് ആക്സിഡൻ്റ് ആകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിനെ തുടർന്ന് ചില ബുദ്ധിമുട്ടുകൾ, അതായത് ആ വണ്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ ZSEV ആയിരുന്നു എടുത്തല്ലേ?
അതെ, ZSEV exclusive മോഡലായിരുന്നു എടുത്തത്.
okay, എക്സ്ക്ലൂസീവ്. എത്ര ലക്ഷം രൂപയായിരുന്നു?
അന്ന് 27-നടുത്തുള്ള എമൗണ്ട്, അറൗണ്ട് 27 lakhs ആയിരുന്നു ആയത്.
27 ലാക്ക് ആയി അറൗണ്ട്. ആ, അപ്പം എത്ര ദിവസം, എത്ര കിലോമീറ്റർ ആയിരുന്നു വണ്ടി ഓടിയത്?
അത് 436 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
436 കിലോമീറ്റർ ഓടി. വണ്ടി ഇപ്പം
വണ്ടി ഇപ്പം കയ്യിലില്ല.
കയ്യിലില്ല. അതിപ്പോൾ എവിടെ, ഷോറൂമിലാണോ?
അത് മാനുഫാക്ചർ കസ്റ്റഡി തന്നെ കോട്ടയം സർവീസ് സെൻറ്ററിലാണ്.
കോട്ടയത്ത് MGയിൽ.
കോട്ടയം MG Kottayam.
Kottayam MGയിൽ കൊടുത്തു. അവിടെ നിന്നായിരുന്നു വണ്ടി എടുത്തത്?
അല്ല, വണ്ടി കൊല്ലത്തു നിന്നാണ് എടുത്തത്.
ആ, ഓക്കെ.
പിന്നീട് അന്ന് ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻ്റ് ആയപ്പം അവിടെ RSA രാത്രി വന്ന് എടുത്തിട്ട് അവരങ്ങ് കൊല്ലത്ത് കൊണ്ടുപോയി.
അവിടെ കൊണ്ടുപോയത്. എവിടെ വെച്ചായിരുന്നു ആക്സിഡൻ്റ് ആയത്?
അത് തിരുവനന്തപുരം പള്ളിപ്പുറം.
തിരുവനന്തപുരം പള്ളിപ്പുറം. അല്ല, തിരുവനന്തപുരത്ത് നിന്ന് എന്താണ് വണ്ടി കോട്ടയത്തിന് കൊണ്ടുപോയത്?
അത് അവരുടെ കൺവീനിയൻസിന് അവർ കൊണ്ടുപോയതാണ്.
കൺവീനിയൻസ്. ഓക്കെ. ആ, എടുത്തുകൊണ്ട് പോയതാണ്.
അവർ RSA വന്നിട്ട് എടുത്തുകൊണ്ട് പോയതാണ്. എടുത്തുകൊണ്ട് പോയി കൊണ്ടിട്ട്
ആ, ഈ തിരുവനന്തപുരം അവരുടെ ഏതായിരുന്നു ഷോറൂം? ഏതായിരുന്നു?
വാങ്ങിയത് ഫോർച്യൂൺ മലയാളം ഓട്ടോമൊബൈൽസ്.
ഫോർച്യൂൺ മലയാളം. അത് കോട്ടയത്തും ഉള്ളത് ഇവർ തന്നെയാണോ?
കോട്ടയത്ത് വേറെ കോസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞിട്ട്.
വേറെ. ഓ ഹോ ഹോ, ശരി ശരി. ആ, അപ്പം വണ്ടി എടുത്ത് എത്രാം ദിവസമാണ് ആക്സിഡൻ്റ് ആയത്?
അഞ്ചാം ദിവസം.
അഞ്ചാം ദിവസം. അപ്പോൾ അത് മേജർ ആക്സിഡൻ്റ് ആയിരുന്നോ?
അതെ അതെ.
അതെ അതെ. അപ്പം അത് നമുക്കത് നന്നാക്കി എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ അല്ലായിരുന്നോ?
എന്നാൽ എടുക്കാൻ പറ്റുമോ എന്നുള്ള ഉറപ്പില്ലായിരുന്നു.
ഉം.
അത് മാത്രമല്ല, ആക്സിഡൻ്റ് ആയിട്ട് അതിൻ്റെ എയർ ബാഗ് ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. 6 എയർ ബാഗുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അഡ്വർടൈസ്മെൻറ്റ് ബ്രോഷറൊക്കെ കണ്ടിട്ട് നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഒരു എയർ ബാഗും ഡിപ്ലോയ്ഡ് ആയില്ല.
ഉം, ഉം. ഓഹോ, ആറ് എയർ ബാഗുണ്ട്.
നല്ലൊരു ഇടി കിട്ടിയിട്ട്
6 എയർ ബാഗും വർക്ക് ചെയ്തില്ല.
ഒന്നും വർക്ക് ചെയ്തില്ല.
അപ്പോൾ ഇത് എന്തുമായിട്ടായിരുന്നു വണ്ടി ഇടിച്ചത്?
വേറൊരു വണ്ടി ഓൾട്ടോ എതിരെ വന്ന വണ്ടി വന്ന് ഇടിച്ച് കയറിയായിരുന്നു.
ആ ഹാ, ഇടിച്ചു കയറി. ആ,
നമ്മളൊരു 70-80 കിലോമീറ്ററോളം സ്പീഡിലായിരുന്നു.
സ്പീഡിലായിരുന്നു. നമ്മൾ വണ്ടി മറിഞ്ഞോ?
മറിഞ്ഞില്ല. അവർ ഇടിച്ച വണ്ടി മറിഞ്ഞു. നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് നേരേക്ക് ബാക്കിലേക്ക് കൊണ്ടുപോയി.
ഉം.
റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നേ, ഹൈവേയുടെ വൈഡനിങ് വർക്ക് നടക്കുകയായിരുന്നു.
ഉം, ഉം. ആ ഹാ.
അപ്പോൾ ആ കുഴിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ഹെവി വണ്ടി ആയതുകൊണ്ടാണ് മറിയായിരുന്നത്, അല്ലെങ്കിൽ മറിഞ്ഞു പോയേനെ.
മറിയാതിരുന്നത്. ആ, ഈ ഓൾട്ടോ ടോട്ടൽ ലോസ് ആയെന്ന് തോന്നുന്നല്ലേ?
അതറിയില്ല, അങ്ങനെയൊന്നും അറിയില്ല അതിനെപ്പറ്റി.
അറിയില്ല അറിയില്ല. ആ, ഓക്കെ. അപ്പം ഞാനതിൻ്റെ ആ പടം കണ്ടിട്ട് അത്യാവശ്യം വലിയ ആ ഓട്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് അത് തകിടം മറിഞ്ഞായിരുന്നു വണ്ടി.
ആ, 3 എണ്ണം മറിഞ്ഞിട്ടുണ്ട്.
മൂന്ന് കാരണം മറിഞ്ഞു. അപ്പോൾ ആ രീതിയിലൊരു ആക്സിഡൻ്റ് ആയിട്ടും എയർ ബാഗ് വർക്ക് ചെയ്തില്ല.
എയർ ബാഗ് വർക്ക് ചെയ്തില്ല
അപ്പോൾ മേ ബി മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തന്നെ ആയിരിക്കാം.
ആയിരിക്കാം.
ഞാൻ ആ പടം കണ്ടപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു ഇടിയായിരുന്നു എന്ന് തോന്നി.
അതെ, ആ ഇടിച്ച വണ്ടിയുടെയും ടയറും സസ്പെൻഷനും എല്ലാം ഒടിഞ്ഞ് വേറെ പോയി.
ഉം.
അവർ മറിഞ്ഞ് 3 കർണം മറിഞ്ഞ് റോഡിൻ്റെ തലകീഴായി റോഡിൽ കിടക്കുകയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്നിട്ടും നമുക്ക് ഈ പറയുന്ന നമ്മുടെ വാഹനത്തിൻ്റെ ബോണറ്റ് സൈഡാണ് പോയതല്ലേ?
ആ, റൈറ്റ് സൈഡ്.
റൈറ്റ് സൈഡിൽ.
റൈറ്റ് സൈഡ് ആ ലൈറ്റ്, ബോണറ്റ്, വീല്, ഡോറ്, ആ ഭാഗം റൈറ്റ് സൈഡ് ഫ്രണ്ട് തൊട്ട് വീലിൻ്റെ ആ ഭാഗത്ത് വരെ, അല്ലെങ്കിൽ ആ ഡോറിൻ്റെ ആ ഭാഗത്ത് വരെ.
അപ്പോൾ ഞാൻ ചോട്ടെ, അപ്പോൾ ഇൻഷുറൻസ് വണ്ടിക്ക് ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ എടുത്തിട്ട് 2 ദിവസം 540 കിലോമീറ്ററാണ് ഓടിയത്.
വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. 436.
436 കിലോമീറ്ററാണ് വാഹനം ഓടിയത്.
അതെ.
അപ്പോഴത്തേക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തില്ലേ?
ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള ഒരു എന്ന് വെച്ചാൽ ഇൻഷുറൻസ് കാര്യം ചോദിച്ചിരുന്നു നമ്മൾ, എങ്ങനെയാണ് ഇൻഷുറൻസ് എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അവരുടെ സർവേ പൂർത്തിയാക്കിയായിട്ട് നമ്മളൊന്നും അറിയിച്ചിട്ടില്ല. പക്ഷേ പുള്ളി ഒന്ന് നോക്കിയെന്ന് പറയുന്നു.
സർവേയർ വന്ന് വണ്ടി നോക്കി.
ആ ഒരു അറിവേ നമുക്കുള്ളൂ, പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
അല്ല, അപ്പം അവരെന്താ പറഞ്ഞത്?
നമ്മുടെ അടുത്ത് പിന്നെ ഇൻഡിവേഷൻ ഒന്നുമില്ല. നമ്മൾ പിന്നെ കോടതി പോയിരുന്നു.
ഒന്നും
കോടതി പോവുകയാണെന്നുള്ള ഇൻഷുറൻസ് കമ്പനിയെ അറിയിച്ചിരുന്നു.
നമ്മൾ കോടതി പോകാൻ കാര്യം എന്തായിരുന്നു? ഈ
ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് അതുവഴി വന്ന ഒരു നാറ്റ്പാക്കിലെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ നമ്മുടെ അടുത്ത്, അതാണ് പുള്ളിയാണ് നമ്മുടെ ആദ്യം പറയുന്നത്, ഇതിൻ്റെ എയർ ബാഗ് ഡിപ്ലോയ്ഡ് ആയിട്ടില്ല, അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, അത് ടേക്കപ്പ് ചെയ്യണമെന്ന് പുള്ളി പറയുമ്പോഴാണ് നമുക്ക് അതിന് മുമ്പ് ഇതിനെപ്പറ്റി അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ ഈ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അദ്ദേഹമാണ്. അതിങ്ങനെ പറഞ്ഞു. പുള്ളി വന്നിങ്ങനെ വണ്ടിയൊക്കെ ഇൻസ്പെക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, ഇതാരാ ഇങ്ങനെ വണ്ടി നോക്കുന്നത്? അങ്ങനെ നമ്മൾ പുള്ളി ഇങ്ങനെ പുള്ളി ഇതിനെപ്പറ്റി അറിയാവുന്ന ആളാണ്.
മൊത്തം 7 എയർ ബാഗ്സ് അല്ലേ വരുന്നത്?
6 air bag, air bag deployed ആയിട്ടില്ല, അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, ടേക്കപ്പ് ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞു.
6 air bags വരുന്നുണ്ട്. okay. വീട്ടിൽ അപ്പം വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു.
3 പേരുണ്ടായിരുന്നു.
അതെ,
Driving seat, co driving seat പുറകിൽ ഒരാൾ.
പുറകിൽ ലെഫ്റ്റ് സൈഡിൽ.
അത്യാവശ്യം വലിയൊരു കൊളീഷൻ ആയിരുന്നു.
നല്ല വലിയൊരു കൊളീഷനായിരുന്നു.
അപ്പം നമുക്കെന്തെങ്കിലും
കാരണം വണ്ടി മുമ്പോട്ട് ഓടിക്കണ വണ്ടി നിന്ന് ബാക്കിലേക്ക് ഡ്രാഗ് ചെയ്ത് പോവുകയും ചെയ്തു ഇടിയുടെ ആഘാതത്തിൽ.
ഓഹോ, ആ ഇടിയുടെ ആഘാതത്തിൽ. Okay okay. അപ്പം നമുക്കെന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ?
നമുക്ക് പരിപാടി എൻ്റെ ലെഫ്റ്റ് റിസ്റ്റിന് ഡിസ്ലൊക്കേഷൻ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതുകൊണ്ട് അതിൽ നിന്നു, പരിമിതമായി നിന്നു.
അപ്പം കൂടെ ഉണ്ട്.
അല്ലായിരുന്നെങ്കിൽ കൂടുതൽ ഗുരുതരമായേനെ. പിന്നെ നമ്മുടെ ദേഹമൊക്കെ അതിൻ്റെ സൈഡ്, വണ്ടിയുടെ സൈഡ്സും ഒക്കെ ആയിട്ട് എന്നെ അടിച്ചു. അങ്ങനെ ചതവുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു.
ആ റൈറ്റ് സൈഡിൽ ആണ് ഇടിച്ചത് കൊണ്ട് തന്നെ ഓപ്പോസിറ്റ് വന്ന് ഇടിക്കുമായിരുന്നു.
അതെ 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 അതെ.
അപ്പം ആ വണ്ടി അത്യാവശ്യം നല്ല സ്പീഡിലായിരുന്നു. നമ്മൾ 60-70 പറയുന്നത്.
പിന്നെ ഫുൾ ത്രോട്ടിലായിരുന്നു. കാരണം എനിക്ക് ആ റോർ ഓഫ് the engine എന്ന് പറയത്തില്ലേ, എഞ്ചിനെ ആ മുരളിച്ച ശബ്ദം എപ്പോഴും കേൾക്കാം. ഫുൾ ത്രോട്ടിൽ വന്ന് ഇടിച്ച് കയറിയായിരുന്നു.
പിള്ളേർ വല്ലതുമായിരുന്നോ?
ആരാണെന്ന് അറിയത്തില്ല, നമ്മൾ ആരെ കണ്ടിട്ടില്ല. നാട്ടുകാർ പറയുന്ന കേട്ടിട്ടുള്ളത് ആൽക്കഹോൾ സ്മെല്ലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
കണ്ടിട്ടില്ല പറയുന്നത്. എന്നിട്ട് അവർക്ക് കാഷ്വാലിറ്റിയോ മറ്റോ?
അവർക്കും ഗുരുതരമായ പരിക്കൊന്നുള്ളതായിട്ട് പറഞ്ഞില്ല. നാട്ടുകാർ വന്ന് അവരെ പിടിച്ച് വെളിയിലാക്കിയിട്ട് അടുത്ത വണ്ടികൾ ഇതിലോ കയറി അവർ പോയി എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് വെളിയിറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഇടത്തോട്ട് ചാഞ്ഞ് കിടന്നതുകൊണ്ട് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് കിടന്നിരുന്നു.
ആ അവിടെ മണ്ണെടുത്ത കുഴിയായിരുന്നു.
ആ കുഴിയായിരുന്നു.
കുഴിയായിരുന്നു. ആ.
അപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. നാട്ടുകാർ വന്ന് പിടിച്ചിറക്കുകയായിരുന്നു. പിന്നെ ഇറക്കാൻ പിടിച്ച് വലിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് കിടക്കുന്നതുകൊണ്ട് വെളിയിൽ ഇറങ്ങുന്നില്ല. സീറ്റ് ബെൽറ്റ് റിലീസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന നമുക്ക് ബാലൻസും കിട്ടുന്നില്ല. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പുറകിലത്തെ സീറ്റിൽ അമ്മയായിരുന്നു. അപ്പോൾ അമ്മ ഇരുന്ന ആ കുഴിയിലോട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ ഡോറ് ചെന്നിങ്ങനെ ഇങ്ങനെ തട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് ഇറങ്ങാനും പറ്റില്ല, കുഴിയാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ വലിച്ച് പൊക്കി എടുക്കുകയായിരുന്നു.
ഓക്കെ. അപ്പം നമ്മൾ ആക്സിഡൻറ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വിഷയം, അതായത് എയർ ബാഗ് വർക്ക് ചെയ്യുന്നില്ലെന്ന് മനസ്സിലായി.
വർക്ക് ചെയ്തില്ലെന്നുള്ളത്
അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ് എടുത്തത്?
നമ്മൾ ആ ദിവസം ഫുൾ അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം ഒരു 11:25 TPMSൻ്റെ ടയർ ബേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് 11:25-നാണ് സംഭവം നടക്കുന്നത്. ഒരു 10-15 മിനിറ്റ് ഉള്ളിൽ വണ്ടിയിലെ ഫെസിലിറ്റിയിൽ തന്നെ ഞാൻ RSA company വിളിച്ച് പറഞ്ഞു. രാത്രി 8:30-ക്ക് ശേഷമാണ് അവർ ഇൻ്റർവ്യൂ ചെയ്തത്.
11 മണിക്ക് ആക്സിഡൻറ്റ്. ആ,
11:30 കഴിഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് 8:30-ക്ക് ശേഷമാണ് അവർ വന്ന് വണ്ടി പൊക്കിയെടുക്കുന്നത്. ഒരു ഹോൾ ഡേ നമ്മൾ അവിടെ നിൽക്കേണ്ടി വന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നോ?
ഹോസ്പിറ്റലിൽ പോകാൻ അന്നേരം പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയിട്ടില്ലായിരുന്നു.
കാരണം ആരും നമ്മളെ സഹായിക്കാനും ഉണ്ടായിരുന്നില്ല. പോലീസിനെ വിളിച്ചിട്ട് പോലീസും ലോക്കൽ പോലീസ് ഇൻ്റർവ്യൂ ചെയ്തില്ല. ഹൈവേ പോലീസ് വന്നിട്ട് മറ്റേ വണ്ടി പൊക്കിയെടുത്തിട്ട് റോഡ് ക്ലിയർ ചെയ്തു, എന്നിട്ട് പോയി.
റോഡ് ക്ലിയർ ചെയ്തു.
ലോക്കൽ പോലീസ് ഏരിയയിൽ വന്നിട്ടില്ല. പിന്നെ അന്ന് ആ ഫുൾ ഡേ അവിടെ മൊത്തം നല്ല വെയിലായിരുന്നു. ഒരു വെയിൽ ഞങ്ങൾ മൂന്ന് അവിടെ അടുത്ത കടകളോ അങ്ങനെയൊന്നുമില്ല, റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡോ വാട്ടറോ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു.
സൺഡേ വല്ലതായിരുന്നോ?
ശനിയാഴ്ചയായിരുന്നു, നവംബർ 11-ാം തീയതി 23.
ശനിയാഴ്ച ആയിരുന്നു. ആ.
അങ്ങനെ ഫുൾ ഡേ അവിടെ നിന്ന് 4 മണി കഴിഞ്ഞ് മഴയും ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് 8:30 കഴിഞ്ഞിട്ടാണ് ഇവർ വന്നിട്ട് പൊക്കിയെടുക്കുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ പോയി ഫുഡ് കഴിക്കുന്നത്. പിന്നെ നാട്ടുകാരുള്ള ഒരാൾ വന്ന് പുള്ളിയുടെ വണ്ടിയിൽ ഞങ്ങളെ കൊണ്ടുപോയി ഹോട്ടലിൽ അവിടെ കൊണ്ട് കണിയാപുരത്ത് കൊണ്ടുപോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ പുള്ളി തന്നെ തിരിച്ച് കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടു രാത്രി.
ബസ്സിൽ കയറ്റി വിട്ടു. ഓക്കെ. അത് കഴിഞ്ഞ് വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോയി. അപ്പം അത്
ടോ ചെയ്തല്ലായിരുന്നു, അത് ഫ്ലാറ്റ് ബെഡായിരുന്നു.
ആ ഹാ ഹാ.
എത്ര ദൂരമുള്ളതുകൊണ്ടായിരിക്കാം അവർ ഫ്ലാറ്റ് ബെഡിലാണ് കൊണ്ടുപോയത്.
ഓ ശരി ശരി. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഷോറൂമിലായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവരെന്താ പറഞ്ഞത്?
ഷോറൂമിൽ നമ്മൾ അതിൻ്റെ തിങ്കളാഴ്ച തന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പം അത് അവർ വർക്ക് ചെയ്യാൻ തയ്യാറാണെന്ന രീതിയിലാണ് പറയുന്നത്. ആ ശരിയാക്കി തരാമെന്നുള്ള രീതിയിലാണ്.
ശരിയാക്കി തരാമെന്ന്. അപ്പോൾ അതിനെന്താ എക്സ്പെൻസ്?
ഞാൻ പിന്നെ അതിന് എസ്റ്റിമേറ്റ്, റഫ് എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ട് 8,67,000 രൂപ.
അത് ഇൻഷുറൻസ് കവർ ചെയ്യുമായിരുന്നോ?
ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് ആ രീതി വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ ഡിപ്ലോയിഡ് ആയിട്ടില്ല എയർ ബാഗ് എന്നുള്ളത് കൊണ്ട് നമ്മൾ കോടതിയെ സമീപിച്ചു.
ചെയ്യാമോ? ആ, കൺസ്യൂമർ കോർട്ടിൽ പോയി.
കൺസ്യൂമർ കോർട്ടിൽ പോയി.
അല്ല, അതപ്പോൾ അവരോട് സൂചിപ്പിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് എയർ ബാഗ് ഡിപ്ലോയിഡ് ആയിട്ടില്ല, അപ്പം നമുക്ക് വണ്ടി അത് റീപ്ലേസ് ചെയ്ത് തരുമോ, അതിൻ്റെ എമൗണ്ട് തിരിച്ചു തരുമോ വേണമെന്ന് വാക്കാ പറഞ്ഞു.
ഉം, ഉം.
വാക്കാ പറഞ്ഞിട്ട് അവർ സർവീസ് സെൻറ്ററിൽ പറഞ്ഞു. പറഞ്ഞ് അതിന് എയർ ബാഗ് ഇങ്ങനെയുള്ള ഇടികൾക്കൊന്നും എയർ ബാഗ് ഡിപ്ലോയിഡ് ആവാറില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇത്രയും വലിയ ഇടിയാണ്, മേജർ ആക്സിഡൻ്റ് ആണ് അവർ തന്നെ പറയുന്നുണ്ട്.
ഉം, ഉം.
മേജർ ആക്സിഡൻ്റ് ആണ്, ഉടനെ അത് ശരിയാക്കാൻ സമയമെടുക്കും, ഒരു മാസത്തിൽ കൂടുതൽ സമയം വേണം എന്ന് അവർ തന്നെ പറയുമ്പോഴും അവർ പറയുന്നത് അതിനു വേണ്ടി എയർ ബാഗ് ഡിപ്ലോയിഡ് ആകാനുള്ള ഇടി നടന്നിട്ടില്ലെന്നും പറയുന്നു, മേജർ ആക്സിഡൻ്റ് ആണെന്നും പറയും.
ഉം, ഉം. ഉം, ഉം. ഇടി നടന്നിട്ട്.
രണ്ടും അവർ തന്നെ പറയുന്നുണ്ട്.
അവർക്കങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. കാരണം കമ്പനിയെ വിട്ടൊന്നും ആ ഒരു സർവീസുകാർ നിൽക്കത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഉം. ഉം, ഉം, ഉം.
കമ്പനിയുടെ സ്റ്റാൻഡ് അവരുടെ സ്റ്റാൻഡ് സേഫായിട്ട് നിൽക്കത്തുള്ളൂ.
അല്ല, ലിസ്റ്റ് ഇപ്പം നമ്മളെല്ലാ എയർ ബാഗും വർക്ക് ചെയ്തില്ലെങ്കിലും ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ വരുന്നതെങ്കിലും വർക്ക് ചെയ്യണം. ആ ഭാഗത്തല്ലേ ഇടി ഉണ്ടായിട്ടുണ്ടാവുക.
ആ വർക്ക് ചെയ്യണം.
ഉം.
റൈറ്റ് സൈഡിലെ കർട്ടൻ എയർ ബാഗ്സും വർക്ക് ചെയ്യണം.
ആ, അതായത് 70 കിലോമീറ്റർ സ്പീഡിൽ പോയ വണ്ടി
സഡൻ സ്റ്റോപ്പായിട്ട് പുറകോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ
പുറകോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ലൊരു ഇടി, അതിൻ്റെ അത്രയും ഒരു ആഘാതം അതിനുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഉം,
അത് കഴിഞ്ഞിട്ട് നവംബർ 29-ന് ഞാൻ ഒഫീഷ്യലായിട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അന്ന് സുപ്രീം കോടതിയുടെ സമാനമായിട്ടുള്ളൊരു കേസിൽ വണ്ടി റീപ്ലേസ് ചെയ്യാനൊരു ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് നമ്മൾ വണ്ടി എടുത്ത സ്ഥലം, അതായത് Kollam Fortune Malayalam automobiles private ലിമിറ്റഡിനും പിന്നെ MG മാനുഫാക്ചർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം ഡിസംബർ ഫസ്റ്റ് വീക്കിലാണ് കോടതി സമീപിക്കുന്നത്.
ഇപ്പം കേസിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു.
അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നത് ശരിയല്ല, കോടതിയുടെ പരിധി നിൽക്കുന്നതായതുകൊണ്ട് കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നത് ശരിയല്ല.
കമ്മീഷന് പരിധി. ഓ ശരി ശരി ശരി.
കേസ് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫയൽ ചെയ്തിട്ടുണ്ട്. Okay okay okay. അപ്പം ഞാൻ ആ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നു. കാരണം നമ്മൾ വളരെ ആഗ്രഹിച്ചൊരു വാഹനം എടുക്കുന്നു, രണ്ടാം ദിവസം തന്നെ ആക്സിഡൻറ്റ് ആകുന്ന ഒരു ദൗർഭാഗ്യം.
അഞ്ചാം ദിവസം.
അഞ്ചാം ദിവസം.
അതെ.
ഓക്കെ, അഞ്ചാം ദിവസം ആക്സിഡൻറ്റ് ആകുന്നത് തന്നെ ഒരു ദൗർഭാഗ്യമാണ്. അതിലുപരി ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് ആ ഒരു വാഹനത്തിൻ്റെ നമുക്ക് എല്ലാ സുരക്ഷയും ഉണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു വണ്ടി എടുത്തു, ഇത്ര അതിന് എയർ ബാഗ്സ് ഉണ്ട്, ഒരു അപകടം വന്നാൽ നമ്മൾ സേഫ് ആകും എന്ന് കരുതി വാഹനം ഓടിക്കുന്നു. പക്ഷേ ആ ഒരു സുരക്ഷിതത്വം നമുക്ക് ആ വാഹനത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നറിയുമ്പോൾ അത് വളരെ വലിയൊരു ഞെട്ടലാണ്. എന്നിട്ട് അവർ അത് വാഹനത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് അവർ അഡ്മിറ്റ് ചെയ്യുന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം ഇപ്പം കേസ് ഇപ്പം 2 വർഷമാകുന്നു അല്ലേ?
ഇപ്പം 2 വർഷം കഴിഞ്ഞു. ഇതിനേക്കാളും വലിയ ഈ വണ്ടി ആക്സിഡൻ്റ് ആയതിനു ശേഷമുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. പിന്നെ വണ്ടി എടുക്കുന്ന സമയം തൊട്ട് തുടങ്ങി ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
അതെന്തായിരുന്നു പ്രശ്നങ്ങൾ?
അത് കൊല്ലം കല്ലന്താഴത്തുള്ള MG കൊല്ലം എന്ന് പറയുന്ന ഫോർച്യൂൺ മലയാളം ഓട്ടോമൊബൈൽസ് പ്രൈവറ്റ് ലിമിറ്റഡിലാണ് വണ്ടി എടുക്കുന്നത്. ഒക്ടോബർ മധ്യത്തോടു കൂടിയാണ് അവരെ സമീപിക്കുന്നത്. അങ്ങനെ അവരാദ്യം തന്നെ ഒരു പ്രിൻറ്റഡ് ഫോം എടുത്ത് തന്നു നമ്മുടെ കയ്യിൽ. അവരുടെ നമുക്കെന്ത് ചിലവ് വരും എന്നുള്ള, ഒരു വണ്ടി എടുക്കുമ്പോൾ എന്തിപ്പം വണ്ടിയുടെ ex showroom price, tax, road tax, പിന്നെ ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയൊരു ഫോം. അതിനകത്ത് തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് റോഡ് ടാക്സ് എമൗണ്ടിൽ 5,000 റുപ്പീസ് എക്സ്ട്രാ ചേർത്ത് വെച്ചാണ് അവർ നമുക്ക് തന്നേക്കുന്നത്.
ആ ഹാ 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 സാധാരണ വരുന്ന റോഡ് ടാക്സിൽ 5000 രൂപയുടെ ഡിഫറൻസ്.
റോഡ് ടാക്സ് 5,000 രൂപ ഡിഫറൻസ്. ഇപ്പം ഞാനിതൊക്കെ നേരത്തെ നോക്കി വെരിഫൈ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടാണ് പോയത്. ഞാൻ ചോദിച്ചു ഇതെങ്ങനെ?
അല്ല, എന്നാലും റോഡ് ടാക്സ് എന്ന് പറയുന്നത് അതൊരു ഫിക്സഡ് എമൗണ്ടാണ്.
അതെ, ഗവൺമെൻറ് ബോണ്ടാണ്. ഇത്ര percentage of the ex showroom price 5% മറ്റോ ആണ്,
ആ ആ ഉം, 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 ഉം. അത് 5000 രൂപ കൂട്ടി അധികം.
അധികമാണ്. ഞാൻ ചോദിച്ചു ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു.
ഉം, ഉം,
അപ്പോൾ അവർ ഒന്ന് പരുങ്ങി, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു ശരി, അവർക്ക് തെറ്റ് പറ്റിയതാണ്, പ്രിൻറ്റഡ് ഫോമാറ്റിലാണ് തന്നേക്കുന്നത്, എഴുതി തന്നോ തെറ്റിയതൊന്നും അല്ല, പ്രിൻറ്റഡ് ഫോമാറ്റിൽ അവർ എല്ലാവർക്കും വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്.
ഉം, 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 ഉം. അതിപ്പോഴും ഉണ്ടോ നമ്മുടെ കയ്യിലത്?
അത് എഴുതി തന്നത് എൻ്റെ ഫോം എൻ്റെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
ഉം, ഉം. ഓ, എന്നിട്ട് അവർ പിന്നീട് അത് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് അവർ കുറച്ചു.
ഇല്ല, ഞാൻ പറയുന്നത് കുറച്ചു.
ഉം, ഇത് ശ്രദ്ധിക്കാത്ത കസ്റ്റമറാണ് 5000 പോയി.
അത് 5000 പോയി. എല്ലാവരും ഒന്നും കണക്കൂട്ടി നോക്കത്തൊന്നുമില്ല.
കണക്ക് കൂട്ടി നോക്കത്തൊന്നുമില്ല.
ഷോറൂമിൽ തരുന്നതല്ലേ അപ്പോൾ ശരിയായിരിക്കും, പ്രിൻറ്റ് ചെയ്ത് തരുന്നതല്ലേ ശരിയായിരിക്കും എന്നുള്ള ധാരണയിൽ ഭൂരിഭാഗം പേരും പോകും.
ഉം, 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 ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഇൻഷുറൻസിന് 1 ലക്ഷത്തിന് മുകളിലുള്ള ഒരു എമൗണ്ടാണ് ഇൻഷുറൻസിൻ്റെ എമൗണ്ടായിട്ട് നമുക്ക് കിട്ടുന്നത്.
ആ, ഇൻഷുറൻസ് വേരി ചെയ്ത് നിൽക്കും. നമ്മൾ ഷോറൂമിൽ നിന്നെടുത്താൽ നല്ല നല്ല റേറ്റ് ഉണ്ടാവും.
1 ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ടാണ്.
അതെ അതെ അതെ.
എനിക്ക് 33,000 ചില്ലാനം രൂപയ്ക്ക് ഫുൾ ഇൻഷുറൻസ് കിട്ടി.
ഉം, ഉം.
ഒന്നും എവോയ്ഡ് ചെയ്തിട്ടല്ല, bumper to bumper full comprehensive insurance എല്ലാം ഈ 1 ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ടിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എമൗണ്ട് 33,000 സംതിങ് ആയിരുന്നു കിട്ടിയത്.
ഉം. ഉം, ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ. ആ, അപ്പോൾ റേറ്റിലുണ്ട് ആദ്യം തന്നെ ഒരു ചെറിയ കല്ലുകടി ഉണ്ടായിരുന്നു.
വ്യത്യാസം അപ്പം തന്നെ അവർക്ക് അവരുടെ പ്രോഫിറ്റ് മാർജിനിലുള്ള വ്യത്യാസം വന്നപ്പോഴത്തേക്ക് അവർക്ക് നല്ല ദേഷ്യം എന്നോട് തോന്നിയിട്ടുണ്ടാവണം.
ഉം. ഉം. ഉം, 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 ഉം. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ്
ആദ്യം തന്നെ ബുക്ക് ചെയ്തപ്പം 3 ഡേയ്സിനുള്ളിൽ വണ്ടി ഡെലിവറി ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
വണ്ടി കണ്ണൂർ സ്റ്റോക്കുണ്ട്, അവിടെ നിന്ന് എടുപ്പിച്ചാൽ മതി, അവരുടെ തന്നെ കസ്റ്റഡിയിലുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
ആ 3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഡിലേ ആവും. പിന്നീട് അവരുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത് നമ്മുടെ കയ്യിൽ നിന്ന് ബുക്കിംഗ് എടുത്തതിന് ശേഷമാണ് അവർ മാനുഫാക്ചർക്ക് ഓർഡർ കൊടുത്തത് വണ്ടിക്ക് വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം. ആ ഹാ ഹാ. Okay okay okay.
അതിനുശേഷം 2 ആഴ്ചയ്ക്ക് ശേഷമാണ് വണ്ടി കൊല്ലത്തെത്തുന്നത്.
ഉം, ഉം.
എത്തിയപ്പോൾ ഞാൻ കണ്ടായിരുന്നു, രാവിലെ ഞാൻ പോയി കണ്ടായിരുന്നു വണ്ടി അൺലോഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു.
ഉം. ഉം, ഉം.
അന്ന് വന്ന വണ്ടിയാണ്. വണ്ടി വന്നാൽ അന്നോ പിറ്റേന്നോ അവർക്ക് ഇൻവോയ്സ് ആക്കി ബില്ല് ചെയ്തിട്ട് അന്ന് തന്നെ PDI ചെയ്താൽ PDI ഏതാനും മണിക്കൂറുള്ള കാര്യമേ ഉള്ളൂ.
PDI ചെയ്ത് തരാം. ഉം. ഉം, ഉം, ഉം.
PDI ചെയ്ത് ഇൻവോയ്സ് അപ്ലോഡ് ചെയ്താൽ അന്ന് തന്നെ RC, അതായത് നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ അലോട്ട് ചെയ്യും. ഇപ്പോൾ വളരെ ഫാസ്റ്റാണ് ഡിപ്പാർട്ട്മെൻറ്റ്.
ഉം, ഉം. ഉം, ഉം.
പരിവാഹനിൽ അപ്ലോഡ് ചെയ്താൽ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് രജിസ്ട്രേഷൻ നമ്പർ അലോട്ട് ചെയ്ത് കൊടുക്കും.
ഉം, ഉം.
വേണമെങ്കിൽ ഇൻവോയ്സ് ചെയ്ത് അന്ന് തന്നെ വണ്ടി എടുക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്.
ഉം. അപ്പോൾ എന്നിട്ട് പിന്നെയും ഡിലേ ആയോ വണ്ടി വന്നതിന് ശേഷം?
അത്രയ്ക്ക് ഫാസ്റ്റാണ്. വണ്ടി വന്നതിന് ശേഷം loan amount full and final payment ഒക്കെ കൊടുക്കാനായിട്ട് ഞാൻ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചു.
ഉം. ഉം.
അതൊരു വെള്ളിയാഴ്ച ആയിരുന്നു.
ഉം.
അവരോട്ട് ചോദിക്കുന്നെങ്കിൽ അവർ വൈകുന്നേരം വരെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരുന്നില്ല.
തന്നില്ല. ഉം, ഉം.
വൈകിട്ട് 6 മണി അടുപ്പിച്ചാണ് എനിക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തരുന്നത്.
ഉം, ഉം.
വെച്ചാൽ പിറ്റേന്ന് ഫോർത്ത് സാറ്റർഡേ മറ്റോ ആയിരുന്നു, ബാങ്ക് അവധി.
ഉം, ഉം. ഓ, ബാങ്ക് അവധിയാണ്.
അപ്പോൾ തിങ്കളാഴ്ച വരെ എനിക്ക് പൈസ അവർക്ക് കൊടുക്കാൻ പറ്റരുത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പോൾ തിങ്കളാഴ്ച വരെ. ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മാനേജറുടെ അടുത്ത് ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഈ ബാങ്കിൽ ജോലി ആയതുകൊണ്ട് 10 to 5 അല്ല അവർക്ക് പിന്നെ ഇരിക്കേണ്ടി വരാറുണ്ട്.
ഉം. ഉം.
ആളവിടെ ഉണ്ടായിരുന്നു 6 മണിക്ക്.
ഉം.
ഞാൻ മാനേജറെ വിളിച്ച് പറഞ്ഞു, ഇൻറ്റിമേറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ തന്നെ അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു, ഡിസ്ബേഴ്സ് ചെയ്തു.
എമൗണ്ട് ഡിസ്പേഴ്സ് ചെയ്തു. ഉം.
അപ്പം അവർക്ക് വിചാരിച്ച കാര്യം നടന്നില്ല.
വിചാരിച്ച കാര്യം നടന്നു. ആ ഹാ ഹാ. അന്ന് തന്നെ എമൗണ്ട് തന്നു.
അന്ന് തന്നെ എമൗണ്ട് അവർക്ക് കൊടുത്തു.
ഉം.
പിറ്റേന്ന് ഇൻവോയ്സ് ചെയ്യാ, പിറ്റേന്ന് അവർ ഇൻവോയ്സ് ചെയ്യില്ല, സ്റ്റാഫില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
പിന്നെ തിങ്കളാഴ്ചയാണ് ഇൻവോയ്സ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
തിങ്കളാഴ്ച ഇൻവോയ്സ് ചെയ്ത് ഇൻവോയ്സ് കോപ്പി എനിക്ക് തരികയും ചെയ്തു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പരിവാഹനിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ആ ഇൻവോയ്സിൽ TCS എന്ന് പറയും, tax collected at source, 1% of the amount ആണ്.
ഉം. ഉം. ഉം, ഉം.
അത് ഒഴിവാക്കിയിട്ട് വേറെ ഫേക്കായിട്ടൊരു ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്തു. ഫസ്റ്റ് അത് പരിവാഹനിൽ അപ്ലോഡ് ചെയ്ത് വിട്ടു,
ഉം. ഉം, ഉം. TCS ഇല്ലാതെ.
TCS ഇല്ലാതെ. എനിക്ക് ഒറിജിനൽ ബില്ല് തരികയും പരിവാഹനിൽ ഫേക്ക് ബില്ല് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം,
അപ്പോൾ ഈ ഫേക്ക് ബില്ല് അപ്ലോഡ് ചെയ്തു, കളക്ട് ചെയ്തു,
നമ്മുടെ കയ്യിൽ നിന്ന് TCS collect ചെയ്തു. പക്ഷേ പരിവാഹന് TCS ഇല്ലാത്ത ബില്ല് അപ്ലോഡ് ചെയ്തു.
ബില്ല് അപ്ലോഡ് ചെയ്തു.
ഓക്കെ.
ഒപ്പം ഫാസ്ടാഗും ആധാറും ഒന്നും അപ്ലോഡ് ചെയ്തതുമില്ല.
നമ്മളിപ്പം ITR file ചെയ്യുന്നതല്ലേ?
ITR file ചെയ്യുന്നതാണ്.
അപ്പോൾ ആ TCS നമുക്ക് തിരിച്ച് കിട്ടേണ്ടതാണ്.
അതെ, തിരിച്ചിട്ടുണ്ടാകും.
തിരിച്ച് കിട്ടേണ്ടതാണ്.
എന്നുവെച്ചാൽ അതിൻ്റെ ലിമിറ്റിലല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാത്ത ആളാണെങ്കിൽ തിരിച്ച് റീഫണ്ട് കിട്ടും.
ആ ആ അത് കൂട്ടത്തിൽ പോയിക്കോളും.
അടയ്ക്കുന്ന ആളാണ് അതിൻ്റെ കൂട്ടത്തിൽ പോകും.
എങ്ങനെയായാലും നമുക്ക് റീഫണ്ടബിൾ ആണത്.
അല്ല, അല്ലെങ്കിൽ കൂട്ടത്തിൽ പോകും,
അത് തന്നെ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ടിൽ നിന്ന് കുറഞ്ഞ് കിട്ടും.
കുറഞ്ഞ് കിട്ടും, റീഫണ്ട് ചെയ്ത് കിട്ടും.
ഇല്ലെങ്കിൽ നമുക്കത് റീഫണ്ട് ചെയ്ത് കിട്ടും. ഉം, ഉം, ഉം.
അങ്ങനെയാണ് വരിക. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ആധാറും ഫാസ്ടാഗും അപ്ലോഡ് ചെയ്തതുമില്ല.
ഓ ഹോ ഹോ.
ഫേക്ക് ബില്ലും ഉണ്ട്, ആധാറും ഫാസ്ടാഗും അപ്ലോഡ് ചെയ്തതുമില്ല.
അവർക്ക് അറിയാൻ മേലഞ്ഞിട്ടാണോ, അവർക്ക് കച്ചവടം ഇല്ലാത്തതുകൊണ്ടാണോ, അത് പരിചയം ഇല്ലാഞ്ഞിട്ടാണോ പണി തരാൻ വേണ്ടി?
പണി തരാൻ വേണ്ടിയിട്ടായിരിക്കണം എല്ലാം.
അല്ലെങ്കിൽ സ്ഥിരം വണ്ടി വിറ്റ് പോകുന്നവർക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യത്തിലൊരു
പിന്നെ ചെയ്യണം ചെയ്യരുതെന്ന് അറിയാം. പിന്നെ വേറൊരു ബില്ല് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ മനഃപൂർവ്വം ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം, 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 ഉം.
ഒരു ഫേക്ക് ബില്ല് പ്രത്യേക ഇത് ഒഴിവാക്കി എടുക്കണമെങ്കിൽ അവർക്ക് പ്രത്യേക ഇതിനു വേണ്ടി ഒരു മനഃപൂർവ്വം ചെയ്തതല്ലാതെ, ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റോടുകൂടി ചെയ്തതല്ലാതെ ഒരിക്കലും സംഭവിക്കത്തില്ല.
ഉം, ഉം. ഉം, ഉം.
കാരണം ഒറിജിനൽ ബില്ല് എനിക്ക് തന്നു കഴിഞ്ഞു, അതേ ബില്ല് അങ്ങ് അപ്ലോഡ് ചെയ്താൽ മതി.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് മാറ്റിയിട്ട് മറ്റൊന്നുണ്ടാക്കിയിട്ടാണ് അവർ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് അവർ അപ്ലോഡ് ചെയ്തത്.
അപ്ലോഡ് അപ്ലോഡ് ചെയ്തത്. ഉം.
അതിനോടൊപ്പം ഫാസ്ടാഗും ആധാർ അപ്ലോഡ് ചെയ്തതുമില്ല.
ചെയ്തുമില്ല. ഉം.
അങ്ങനെ അത് RTO നിന്ന് ഹോൾഡായി, RTO പാസ്സാക്കിയില്ല.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ അങ്ങനെ കിടന്നു അത്. അവരെ അത് 3 ദിവസമോ മറ്റോ ആണെന്ന് തോന്നുന്നു കിടന്നു.
അതെത്ര ദിവസം എടുത്തു? അങ്ങനെ കിടന്നു. ഉം, ഉം, ഉം.
കാരണം അന്ന് തന്നെ വണ്ടി ഇറക്കാവുന്നതായിരുന്നു.
ഉം, ഉം.
മനഃപൂർവ്വം നമ്മളെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കാമോ അത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലായിരുന്നു പെരുമാറ്റം.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ കിടന്നിട്ട് ഇതിന് ശേഷം ഇത് കറക്റ്റ് ചെയ്ത് വിട്ടു, രജിസ്ട്രേഷൻ നമ്പർ അലോട്ട് ചെയ്തു.
ഉം.
അതിനുശേഷം നമ്പർ പ്ലേറ്റ് കിട്ടാനായിട്ട് നമ്പർ പ്ലേറ്റ് ഡീലർ തന്നെയാണ് ഫിക്സ് ചെയ്ത് തരേണ്ടത്.
ഉം.
അതിനും കുറച്ച് ഡിലേഡാക്കി, 2-3 ദിവസം ഡിലേഡാക്കി
ഉം. മൊത്തം ഇപ്പോൾ 3-4 ദിവസം. അതായത് വണ്ടി വന്നാൽ അപ്പോൾ ഒന്നൊന്നര ആഴ്ചയോളം പിന്നെ അവിടെ നമ്മൾ ഇട്ടിട്ടാണ് വണ്ടി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
ഇട്ടിരുന്നു. പിറ്റേന്ന് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാവുന്നതായിരുന്നു, അങ്ങ് ഇട്ടിരുന്നു.
ഉം.
ചില ഇവർ അങ്ങനെ ഇപ്പം കൊണ്ടുപോകണ്ട, അവരുടെ പ്രോഫിറ്റ് മാർജിൻ ഇത്രയും വ്യത്യാസം വന്നില്ലേ, 1 ലക്ഷം രൂപയായിട്ട് അടുപ്പിച്ചുള്ള വ്യത്യാസം വന്നപ്പോഴത്തേക്ക് ഈസിയായിട്ട് കൊണ്ടുപോകണ്ടാന്ന്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് രണ്ട് പരിചയക്കാർ വഴിയൊക്കെ അന്വേഷിച്ചു, മാനേജർ വഴി അന്വേഷിച്ചപ്പോഴും അവർ പറഞ്ഞതാണ് അവർക്ക് ഇൻഷുറൻസ് ഒന്നും അവരുടെ എടുത്തില്ല, പ്രോഫിറ്റ് മാർജിൻ കുറവ് വന്നുകൊണ്ട് പണി കൊടുത്തതാണ്.
ഉം. ഉം, ഉം.
അവർ വാക്കാൽ ചില ആൾക്കാരോട് സമ്മതിച്ചിട്ടുണ്ട്, മനസ്സിലായ കാര്യമാണ്.
ഉം, ഉം. സംസാരിച്ചപ്പം നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണത്. ഉം, ഉം.
അതിനുശേഷം ഒരു മൺഡേ 6 നവംബർ 6 ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
അന്ന് വണ്ടി തരാമെന്ന് അവസാനം സമ്മതിച്ചു.
ഉം, ഉം.
എടുക്കാൻ ചെന്നപ്പം ഓക്കെ ശരി എന്ന് പറഞ്ഞ വണ്ടി അവസാനം ഹാൻഡ് ഓവറിങ്ങിൻ്റെ ആ ഒരു പോയിന്റ് വരെ എത്തിയപ്പോഴാണ് കാണുന്നത് റെഡ് കളർ വണ്ടിയായിരുന്നു.
ഉം.
വണ്ടിയുടെ പുറമേയുള്ള സർവീസ് മൊത്തം പെയിൻറ്റ് സർവീസും ഗ്ലാസും ഹെഡ്ലൈറ്റും എല്ലാം മൊത്തം വൈറ്റ് കളർ ഡോട്ട്സ് വീണ് കിടക്കുകയാണ്.
ഉം, ഉം, ഉം.
വളരെ മൈന്യൂട്ട് ഡോട്ട്സാണ്. ഒറ്റ നോട്ടത്തിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല, സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഞാൻ നോക്കിയാൽ ഒരു സ്ഥലമേ ഉള്ളൂ അഴുക്കെല്ലാം പറ്റിയായിരിക്കുന്നത്, പക്ഷേ മൊത്തം എക്സ്റ്റേണൽ സർവീസ് മൊത്തത്തിൽ വൈറ്റ് കളർ ഡോട്ട്സ് സ്പ്രേ, ഒരു സ്പ്രേ പെയിന്റ് ചെയ്തിട്ടേക്കുന്നത് പോലെ കിടപ്പുണ്ട്.
കിടപ്പുണ്ടായിരുന്നു. അതിപ്പോൾ എന്ത് ചെയ്തു അവരത് ക്ലിയർ ആക്കി തന്നു?
ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു, പറഞ്ഞു എന്താ അവർക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിൽ, ഒന്നും അറിഞ്ഞില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് സർവീസിന് കൊണ്ടുവരുമ്പോൾ നമുക്ക് ശരിയാക്കി തരാം. ഞാൻ പറഞ്ഞു പുതിയ വണ്ടി എടുക്കാം.
അല്ല, ഇത് PDA ചെയ്യുമ്പോൾ ഇവരിത് കാണത്തില്ലേ?
ഇവർ മനഃപൂർവ്വം ചെയ്താണെന്നല്ലേ പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത്. മനഃപൂർവ്വം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. ഒരു വണ്ടി എടുക്കാൻ ചെന്നാൽ അവർ പറയുന്ന അവരുടെ ഇംഗിതം അനുസരിച്ച് നമ്മൾ നിന്നില്ലെങ്കിൽ ഇയാളങ്ങനെ ഈസി ആയിട്ട് വണ്ടി കൊണ്ടുപോകത്തില്ല, കൊണ്ടുവന്ന് കാണട്ടെ എന്ന് വെച്ചാൽ നമ്മൾ പേയ്മെൻറ്റ് ഫുള്ള് കൊടുത്ത് കഴിഞ്ഞു. ആദ്യം payment full and final payment കൊടുത്ത് ഇൻവോയ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി എടുക്കുക അല്ലാതെ നിർവാഹമില്ല. അവരെന്ത് പറയുന്നു, അല്ലെ അവരുടെ ടേംസ് അനുസരിച്ച് നിൽക്കാതെ നമുക്ക് വണ്ടി കിട്ടത്തില്ല, അവർ വണ്ടി തരില്ല. അതിനെതിരെ നമുക്കൊന്നും ചെയ്യാനുള്ള മാർഗ്ഗമില്ല. അതാണ് അവസ്ഥ.
എന്നിട്ട് അത് അവർ അടുത്ത സർവീസ് വരെ എത്തിയില്ലല്ലോ നമ്മൾ.
എത്തിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് പുതിയ വണ്ടിയാണ്, അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല, ക്ലിയർ ചെയ്ത് തന്നിട്ട് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എഴുതി തന്നു, അത് ക്ലിയർ ചെയ്ത് തരാം, തൊട്ടടുത്ത ദിവസം ക്ലിയർ ചെയ്ത് തരാം, ഇങ്ങനെ സംഭവമുണ്ട്, വൈ ഡോട്ട്സ് കിടപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പിറ്റേന്ന് ഞാൻ ചെല്ലുമ്പം രണ്ടുപേരും ഇന്ന് ഉരച്ചുകൊണ്ട് നിൽക്കുകയാണ്, കല്ലുപോലൊരു സാധനം എന്തോ വെച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. ഉരച്ച് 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 നിൽക്കുമ്പം മൈന്യൂട്ട് സ്ക്രാച്ചസ് വീഴുന്നുണ്ട്, നമ്മൾ ചാരിച്ച് നോക്കുമ്പോൾ കാണാം മൈന്യൂട്ട് സ്ക്രാച്ചസ് വീഴുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റ് ആയിട്ടുള്ള പോകുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും നിന്ന് അത് ക്ലീൻ ചെയ്ത് അതിന് വണ്ടി എടുത്തു. പിറ്റേ അത് ചൊവ്വാഴ്ച, നവംബർ 7 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് ശേഷമാണ് വണ്ടി കിട്ടുന്നത്. വണ്ടി എടുത്തു ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്, വീട്ടിൽ വന്നതിന് ശേഷമാണ് ബാക്ക് സീറ്റിലെ ലെതർ സീറ്റ് കീറിയിട്ടേക്കാണ്. ഇവിടെ നമ്മളെ കസ്റ്റഡി കിട്ടിയതിന് ശേഷമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് അവരൊക്കെ വേണം പറയാൻ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയാണ്.
ഒന്നും പറയാനും പറ്റത്തില്ല.
കാരണം അത് കീറിയിട്ട് തടവി വിടുമ്പോഴത്തേക്ക് ഒരേ ലെവലിൽ നിൽക്കും. പിന്നെ ഒരാൾ കയറിയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ ആ ലെവൽ ഡിഫറൻസ് കാണുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
ആ രീതി
അത് അവരോട് സൂചിപ്പിച്ചായിരുന്നു?
ഇല്ല, പിന്നെ കണ്ടില്ല.
പിന്നെ കണ്ടില്ല.
പിന്നെ തമ്മിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവം നടന്നു. അത് കഴിഞ്ഞിട്ട് HSRP number plate, high security registration number plate fix ചെയ്ത് ആ ഫോട്ടോ പരിവാഹനിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ RC issue ചെയ്യുള്ളൂ. അത് ഡീലറാണ് ചെയ്യേണ്ടത്. അവർ ചെയ്തില്ല. എനിക്ക് RC കിട്ടണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവരത് ചെയ്തില്ല.
ഓക്കെ.
അങ്ങനെ നവംബർ 29-ാം തീയതി ഞാൻ നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം അന്ന് വൈകിട്ട് 6 മണി അടുപ്പിച്ചാണ് ഈ കോടതി, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് കോപ്പിയും ഒക്കെ വെച്ചിട്ട് വണ്ടി റീപ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ എമൗണ്ട് തരണമെന്ന് പറഞ്ഞിട്ട്, വണ്ടി വില തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. മാനുഫാക്ചർ ഇഷ്യൂ ചെയ്തു, ഡീലർക്ക് ഇഷ്യൂ ചെയ്തു. അന്ന് വൈകുന്നേരമാണ് അവർ ഈ HSRP number പ്ലേറ്റിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് അതിന് ശേഷമാണ് എനിക്ക് RC issue ചെയ്തത്, എന്നുവെച്ചാൽ ഒരാളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമോ ആ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിരിക്കും എന്നുള്ള ഒരു വാശിയാണ്, അല്ലെ ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റോട് കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് MG കൊല്ലത്തെന്നുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
അലോട്ടാവുന്നത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് മാത്രമല്ല, വണ്ടിയുടെ സെക്യൂരിറ്റി നമുക്ക് സംശയിക്കുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
ആക്സിഡൻറ്റ്. അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ പോകുന്നത്.
അതെ
അപ്പോൾ എന്തായാലും സമയമെടുക്കുമായിരിക്കും അതിൻ്റെ ഒരു അവിടുത്തെ പ്രോസസ്സൊന്ന് കംപ്ലീറ്റ് ആവാൻ.
അതെ, ഇതൊക്കെ കഴിയാൻ
അപ്പോൾ അത് കഴിയുമ്പോൾ എന്താവുമെന്ന്
നമുക്ക് നല്ല വരുമെന്ന് പ്രതീക്ഷിക്കാം.
നല്ലത് വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കാം. പക്ഷേ എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കാരണം എനിക്ക് സമാനമായൊരു അനുഭവം ഉണ്ടായതാണ്. കാരണം ഞാൻ NCS നിന്നാണ് വണ്ടി എടുത്തത്. ഞാൻ ഫുൾ പേയ്മെൻറ്റ് അഡ്വാൻസായിട്ട് കൊടുത്തിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി, വെച്ചാൽ എന്താ പറയുക, അത് ഫസ്റ്റ് ബാച്ച് വണ്ടിയാണ്.
ടാറ്റ
അപ്പോൾ അവർ പറഞ്ഞു അത് ഫസ്റ്റ് വരുന്ന വണ്ടിയെ തന്നേക്കാമെന്ന് പറഞ്ഞു, ടിയാഗോ എന്ന് വെച്ചാൽ ആ ഇറങ്ങുന്ന സമയത്ത്.
ടിയാഗോ അല്ലേ?
അപ്പം ഞാൻ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാണ് അവർ വണ്ടി ബുക്ക് ചെയ്തതെന്ന് തോന്നുന്നു. എന്നിട്ട് ഒരു മാസം 1.5 മാസം കഴിഞ്ഞാണ് എനിക്ക് വാഹനം കിട്ടുന്നത്. അതും എനിക്കിപ്പോൾ അവർ പറഞ്ഞു വണ്ടി വന്നില്ല വന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് എനിക്ക് അവിടുന്ന് വണ്ടി ഇവർ വിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പോയി ചോദിച്ചു. അപ്പം എന്നിട്ട് എനിക്ക് വണ്ടി അലോട്ട് ചെയ്തു. അലോട്ട് ചെയ്ത് വന്ന വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പറഞ്ഞ ദിവസത്തിനൊന്നും തന്നില്ല. അങ്ങനെ അവസാനം അവർ പറഞ്ഞൊരു ഡയലോഗെന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ, അതുകൊണ്ട് ഞങ്ങൾ വിറ്റ വണ്ടി പോലും തിരിച്ച് വിളിച്ച് ചെയ്യുകയെന്ന് പറഞ്ഞു. ഞാൻ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. എന്നിട്ട് അവർ പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ കുറേ വണ്ടികൾ ചെയ്യുന്നുണ്ട്, 5 മണിക്കൂറൊക്കെയാണ് അപ്ഡേഷന് വേണ്ടി വരുന്നത്. അപ്പോൾ 4 വണ്ടിക്ക് ഒരുമിച്ച് ഞങ്ങൾ കുത്തിയിടുമ്പം 2 ദിവസം 3 ദിവസം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ മറ്റു വണ്ടിയൊന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല, സാറിൻ്റെ വണ്ടി മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരക്കി അവസാനം ഇവർ ഓരോ തവണ പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടായപ്പം നമുക്ക് സംശയം എന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോൾ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ വണ്ടി പോയി നോക്കി. പിന്നെ അവരിൽ നിന്ന് ഞാൻ പറഞ്ഞു വണ്ടി ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു കംപ്ലൈൻറ്റ് വന്നതിന് ഉത്തരവാദിത്വം ഉണ്ടാവും എന്ന് അവരെ കൊണ്ട് ലീഗലി എഴുതി വാങ്ങിയതിന് ശേഷം മാത്രമാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ട് നമുക്ക് ആ സമയത്ത് തോന്നി.
അതെ, മനപ്രയാസം വരും.
അത് കാരണം മനപ്രയാസം, ഒരു മാസത്തോളം ഒന്ന് വണ്ടിയില്ല, ഉണ്ടായിരുന്ന വണ്ടി നമ്മൾ വിൽക്കുകയും ചെയ്തു. അന്ന് വെച്ചിട്ട് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ഒരു മാസത്തോളം നമുക്ക് ഡിലേ വന്നു. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി തരാമെന്ന് പറഞ്ഞ ദിവസങ്ങളൊന്നും കിട്ടാതെ വന്നു. പിന്നെ കംപ്ലൈൻ്റ് ആണെന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ചുമ്മാതെ ഇത് കേൾക്കുന്നവർക്ക് ഇതൊരു സാധാരണ ഒരു ഇഷ്യൂ ആയിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. നമ്മൾ ആ ഒരു മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ.
അതെ
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രശ്നങ്ങൾ ഉടനെ പരിഹരിക്കപ്പെടട്ടെ, അനുകൂലമായൊരു വിധി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് എന്തായാലും ഒന്നുകൂടെ ഒന്ന് കാണണം ഈ വിധി വന്നതിന് ശേഷം.
അതെ, അല്ല കഴിഞ്ഞിട്ട്.
ഓക്കെ, ഇപ്പോൾ ഇത്ര നേരം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് വളരെയധികം നന്ദി. Okay, thank you.